ചേട്ടൻ ഷിപ്പിൽ പബ്ലിക് ഹെൽത്ത് ഓഫീസറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. മൈക്രോബയോളജി ഒക്കെ പഠിച്ചതിന് ശേഷം ജോലി കിട്ടിയതാണ്. വിപിൻ ആ
ഒരു ഷിപ്പിൻ്റെ അകത്ത് ഒറ്റൊരു പേഴ്സൺ ഉണ്ടാവുക ഡിപ്പാർട്ട്മെന്റ് ഹെഡായിട്ട്.
ഓക്കെ.
അതിന്റെ ഫുൾ റെസ്പോൺസിബിലിറ്റി നിങ്ങളുടെ അണ്ടറിലായിരിക്കും. അപ്പം
അപ്പോൾ ശ്രീതേട്ടൻ നേഴ്സിംഗ് ജോബിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ കണ്ടതാണ്. അപ്പോൾ ശ്രീതേട്ടൻ്റെ അടുത്തിരിക്കുന്നത് നമ്മുടെ ബിപിൻ ചേട്ടനാണ്. ബിപിൻ ചേട്ടൻ ഷിപ്പിൽ പബ്ലിക് ഹെൽത്ത് ഓഫീസറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. മൈക്രോബയോളജി ഒക്കെ പഠിച്ചതിന് ശേഷം ജോലി കിട്ടിയതാണ്. ബിപിൻ ചേട്ടാ, അപ്പോൾ ശ്രീതേട്ടൻ നമ്മൾ നേഴ്സിങ്ങിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു.
അതെ,
അപ്പോൾ നമ്മൾ വണ്ടി ഇപ്പം നിർത്തി, കുറേ ഇനി പതിനഞ്ച് മിനിറ്റ് സമയമുണ്ട്. അപ്പോൾ അതിനുള്ളിൽ നമുക്ക് ഈ മൈക്രോബയോളജിയെ കുറിച്ചുള്ള സ്കോപ്പും ചേട്ടൻ്റെ ജോലിയും എങ്ങനെ കിട്ടി, എന്താണ് അതിൻ്റെ ജോലി സാധ്യത, അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാമോ നമുക്ക് ഈ വീഡിയോ കാണുന്നവർക്ക് ആർക്കെങ്കിലുമൊക്കെ പറയാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നമ്മൾ ഈ പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്ന സ്റ്റുഡൻസും പിന്നെ അല്ലാത്ത കുറേ നിങ്ങൾ സെയിം കോഴ്സ് പഠിച്ചവരൊക്കെ ഉണ്ടാവുമല്ലോ.
അതെ,
അപ്പോൾ ഷിപ്പിലേക്കൊക്കെ എങ്ങനെ ജോലിക്ക് അപ്ലൈ ചെയ്യാം, അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ നന്നായിരിക്കും.
ഡെഫിനറ്റ്ലി.
ഓക്കെ, അപ്പോൾ നമുക്ക് വണ്ടി എടുത്താലോ? ഓക്കെ.
അതെ,
ചേട്ടൻ ഏതാ പഠിച്ചത് ആക്ച്വലി?
ഞാൻ food technology, microbiology and food technology.
Microbiology ആണ്. ഓക്കെ. അപ്പോൾ അപ്പോൾ നമുക്ക് ഇത് പഠിക്കുന്ന സ്റ്റുഡൻസ് ഒക്കെ ഉണ്ടാവുമല്ലോ അല്ലേ നാട്ടിൽ ഒരുപാട് പേരുണ്ട്.
അതെ, ഇഷ്ടംപോലെ ഇഷ്ടംപോലെ ആൾക്കാർ.
അപ്പോൾ അവർക്ക് ഒരു യൂസ്ഫുൾ ആകാൻ വേണ്ടി നമുക്കൊരു വീഡിയോ ചെയ്താലോ?
ഓ,
അപ്പോൾ എങ്ങനെയൊക്കെയാണ് ഈ ഷിപ്പിൽ ജോലി കിട്ടുന്നത്, അല്ലെങ്കിൽ വേറെ എന്താണ് ജോലി സാധ്യത ഇതൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചേട്ടൻ്റെ ഒരു എക്സ്പീരിയൻസ് ഒന്ന് പറഞ്ഞാൽ മതി.
സാധ്യത ഏഹ്, ഇപ്പം സെയിം നേരത്തെ പറഞ്ഞ അതേ കരിയർ വെബ്സൈറ്റിന്റെ അകത്ത് തന്നെയാണ് നമ്മളത് അപ്ലൈ ചെയ്യുന്നത്.
ഓക്കെ
ഡോക്ടേഴ്സ്, നേഴ്സ്, അതേപോലെ പബ്ലിക് ഹെൽത്ത് സേഫ്റ്റി ഓഫീസറായിട്ട്, സേഫ്റ്റി പബ്ലിക് ഹെൽത്ത് സേഫ്റ്റി ആയിട്ടാണ്.
ഓക്കെ
അതിൻ്റെ അകത്ത് ഏഹ്, ഇപ്പം നിങ്ങൾ microbiology, food technology, public health degree, അങ്ങനെ സയൻസ് ബാക്ക്ഗ്രൗണ്ടും ഫുഡ് ടെക്നോളജി, ഫുഡ് സേഫ്റ്റി അങ്ങനെയൊക്കെ ചെയ്യുക, ഹൈജീൻ മാനേജേഴ്സ് അങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക് കുറച്ചും കൂടെ ഹോട്ടൽ ഇൻഡസ്ട്രി റിലേറ്റഡ് ആയിട്ട് സേഫ്റ്റി ചെയ്യുന്ന ആൾക്കാർക്ക് ഒന്നും കൂടെ പ്രിഫറൻസ് കിട്ടും.
ആ ആ ആ ആ ഓക്കെ ആ ആ
ആ, ഇപ്പൊ ഞാൻ അത് എൻ്റെ പ്രീവിയസ് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് മാരിയോട്ടിലും പിന്നെ റാഡിസണിലൊക്കെ hotel public health food safety manager department ഹെഡായിട്ട് work ചെയ്തത്.
ഓക്കെ ആ ആ ഹോട്ടൽ തന്നെയായിരുന്നു, hotel based ആണ്. ആ ഓക്കെ ഓക്കെ അപ്പോൾ
പിന്നെ അവിടെ നിന്നാണ് ഞാൻ ഇതിൻ്റെ അകത്തേക്ക് അപ്ലൈ ചെയ്യുന്നത്.
ഓക്കെ
ആഹ് നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. ഇപ്പം യു എ ഒക്കെ വർക്ക് ചെയ്യുന്നവർക്ക് ഒന്നുകൂടെ പ്രിഫറൻസ് കൂടുതലാണ്.
ഓക്കെ
ഇന്റർനാഷണൽ എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഒന്നുകൂടെ പ്രിഫറൻസ് കൂടുതലാണ്. നമ്മുടെ ഒരുപാട് ഇന്ത്യൻസ് വർക്ക് ചെയ്യുന്നുണ്ട് ഈ സെ- ഈ സെക്ടറിൽ.
ഓക്കെ അപ്പോൾ നല്ല സ്കോപ്പ് ഉള്ളൊരു ഫീൽഡാണ്.
പക്ഷേ സ്കോപ്പ് ഉണ്ട്.
മലയാളീസ് കൂടുതലുള്ള ഒരു
ആ പക്ഷേ ഒരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഷിപ്പിന്റെ അകത്ത് ഒറ്റൊരു പേഴ്സൺ ഉണ്ടാവുക ഡിപ്പാർട്ട്മെന്റ് ഹെഡായിട്ട്.
ആ ഓക്കെ
അതിന്റെ ഫുൾ റെസ്പോൺസിബിലിറ്റി നിങ്ങളുടെ അണ്ടറിലായിരിക്കും.
ആ
അപ്പം ആ, പുറത്തുനിന്ന് കാണുന്ന മാതിരിയല്ല, കുറച്ച്
ഓക്കെ
ടെൻഷൻ ആൻഡ് പ്രഷർ ഉള്ളൊരു പാർട്ടാണ്.
ഓക്കെ ആ ആ
പ്രത്യേകിച്ച് പല inspecting bodies, U S P U S P H, Canadian public health, ഇവരൊക്കെ കുറച്ച്
Canadian.
ആ ഓക്കെ
സ്ട്രിക്റ്റ് ആണ്. അപ്പം നല്ല കമ്മ്യൂണിക്കേഷൻ, ലാംഗ്വേജ് കമ്മ്യൂണിക്കേഷൻ വേണം, കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റി ആയിരിക്കണം.
ഓക്കെ ഓക്കെ
എന്നുവെച്ചാൽ ഒരുപാട് ഡിപ്പാർട്ട്മെന്റുമായിട്ട് നിങ്ങൾ ഡീൽ ചെയ്യേണ്ടതാണ്. അപ്പം ആ അതില് ആ, പിന്നെ എപ്പോഴും ഞാൻ ഒരു പ്രിഫർ ചെയ്യുന്നപ്പോൾ യു എ ഇയും ഷിപ്പ് ലൈഫും വെച്ച് നോക്കുന്ന സമയത്ത്
ആ ഓക്കെ കുറച്ച് ആ ആ
നിങ്ങളുടെ എക്സ്പെൻസ്, ഇപ്പം പുറത്തൊക്കെ നമ്മൾ താമസിക്കുകയാണെങ്കിൽ അക്കോമഡേഷൻ, ഫുഡ്, ഇതൊക്കെ ഒരു എക്സ്പെൻസ് ആണ്. പക്ഷെ ഇവിടെ നമുക്ക് എല്ലാം സെയിം ആണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ഓക്കെ.
പിന്നെ ഒരു ഷോർട്ട് ടേമിൽ നമുക്ക് വർക്ക് ചെയ്യാം, ഫോർ മന്ത് വർക്ക് ചെയ്യാം.
ആ ആ ആ ഓക്കെ.
പിന്നെ വൺ ഒരു വൺ ടു ടു മന്ത്സ് ആണ് വെക്കേഷൻ ഉണ്ടാവുക. ഡിപ്പെൻഡ് അപ്പോൺ അവൈലബിലിറ്റി ആണ്.
ആ
ചിലപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തിരിച്ചു വരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ജോ ജോബിൻ്റെ അകത്ത് പെട്ടെന്ന് വരേണ്ടി വരും.
ഓക്കെ ഓക്കെ.
നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ആ ആ ആ ആ ഓക്കെ.
പാക്കേജും കാര്യങ്ങളൊക്കെ വലിയ കുഴപ്പമില്ലാത്ത, ഞാൻ പറഞ്ഞല്ലോ, ഒക്കെ എക്സ്പെൻസുകൾ വളരെ കുറവാണ്, വളരെ കുറവ്.
എക്സ്പെൻസ് വളരെ കുറവാണ്, അത്യാവശ്യം സാലറി പാക്കേജും കിട്ടും.
പിന്നെ ആ പിന്നെ you can explore the world, അതാണ് ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്.
ഉം. അതെ, അതാണ് മെയിൻ. ഓക്കെ. അപ്പോൾ
പിന്നെ നമുക്ക് ചിലവാകുന്ന കാശെല്ലാം അവർ കമ്പനി തന്നെ റീ റീഫണ്ട് ചെയ്യും.
ആ നിങ്ങൾക്ക്
യു എസ് വിസയുടെ ആയിരുന്നാലും ശരി, ഇപ്പം നമ്മളിപ്പം ആ, നമ്മുടെ ട്രെയിനിങ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ കാശെല്ലാം അവർ നമുക്ക് ഓൺ ബോർഡ് വരുമ്പോൾ അവർ റീഫണ്ട് ചെയ്യും.
ആ ഓക്കെ. ആ ആ ആ ആ
നിങ്ങൾ ട്രാവൽ ചെയ്യുന്ന സമയത്തുള്ള ടിക്കറ്റുകൾ അപ്പ് ആൻഡ് ഡൗൺ,
ഓക്കെ
എക്സ്പെൻസസ്
പിന്നെ എക്സ്ട്രാ എക്സ്പെൻസുകൾ നിങ്ങൾ ജോയിൻ ചെയ്യുന്ന സമയത്തെല്ലാം കമ്പനി തന്നെയാണ് പേ ചെയ്യുന്നത്.
ഓക്കെ. ആ ആ ആ
സോ നാട്ടിലൊക്കെ ഉള്ള ചിലവർക്ക് ഈ പൊസിഷൻ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലർക്ക് മനസ്സിലാവില്ല.
അല്ല, ഞാനിങ്ങനെ കേട്ടിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ടാണ് ഇതിനെപ്പറ്റി കേൾക്കുന്നത് ഇങ്ങനെ ആ, ഒരു ആ
ആ ഇത് നമ്മുടെ ഒരു കോവിഡ് പാൻഡമിക് മുന്നേ ഉണ്ടായിരുന്നു പൊസിഷൻ, പക്ഷെ കുറച്ചും കൂടെ ഇലാബറേറ്റ് ആയിട്ട് ഈ ഒരു പാൻഡമിക്കിന് ശേഷമാണ് കുറച്ചും കൂടെ ഫോഴ്സ്ഫുൾ ആയിട്ട് ഈ ഒരു സെക്ടർ ഇപ്പം ഷിപ്പ് ലൈഫിൻ്റെ ഷിപ്പ് ഫീൽഡിൻ്റെ അകത്ത് ഇപ്പം വന്നത് ഈ അടുത്തിടെയായിട്ടാണ്.
ആ ഓക്കെ. ആ ആ ഈ ഒരു പൊസിഷൻ വന്നല്ലേ? ഓക്കെ. അപ്പൊ ചേട്ടന്റെ കൂടെ വേറെ ടീമുണ്ടോ അതോ ഒറ്റയ്ക്ക് തന്നെയാണോ?
ഇല്ല, ഞാൻ ഒറ്റയ്ക്ക് ഒരാളാണ്.
ഒരൊറ്റ ആളാണ് ഇത് ഹാൻഡിൽ ചെയ്യുന്നത്?
ആ റിപ്പോർട്ടിംഗ് ഇപ്പം ഹോളണ്ട് അമേരിക്ക ആണ് റിപ്പോർട്ടിംഗ് ജനറൽ മാനേജർ ഓഫ് ഹോട്ടലാണ്.
ഓക്കെ.
അപ്പം പ്രിൻസസ് ഷിപ്പാണ് directly you are reporting to captain.
ആ Captain അങ്ങനെയാണല്ലേ?
അപ്പം കുറച്ച് നല്ല പൊസിഷനാണ്,
ഓക്കെ. ആ അപ്പൊ ചേട്ടൻ പഠിച്ച microbiology
ഇതാണ് കുറച്ച് തലവേദനയില്ല. Food technology and microbiology new new
micro, അതായത് നമ്മൾ ഒരു പ്ലസ് ടു കഴിഞ്ഞിട്ട് പിന്നെ എന്താ പഠിക്കാൻ പോകുന്നത്? ജസ്റ്റ് ഇപ്പം പ്ലസ് ടു പഠിച്ച് കഴിഞ്ഞിരിക്കുന്നവർക്കൊക്കെ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ആഗ്രഹം ഉണ്ടാവും എന്തെങ്കിലുമൊക്കെ ആവണമെന്ന്.
അത് പറഞ്ഞ മാതിരി നിങ്ങൾക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഫുഡ് ടെക്നോളജി എടുക്കാം, മൈക്രോബയോളജി ആ മൈക്രോ
ഫുഡ് പ്ലസ് ടു കഴിഞ്ഞിട്ട് അല്ലേ?
മെഡിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർക്ക് പറ്റും.
മൈക്രോബയോളജി എടുക്കാം, മെഡിക്കൽ ആ സയൻസ് ബാക്ക്ഗ്രൗണ്ടും minimum two to three year four year experience അവർ ചോദിക്കുന്നുണ്ട്.
അത് സയൻസ് തന്നെ വേണമെന്നാണല്ലേ ബാക്ക്ഗ്രൗണ്ട്? ആ
ഫ്രഷേഴ്സിനെ എടുക്കുന്നില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ഓക്കെ. ആ ഓക്കെ
ആദ്യമൊക്കെ ഷിപ്പിന്റെ അകത്ത് തന്നെ ക്രോസ് ട്രെയിൻ ചെയ്ത് കയറുന്നുണ്ട്, ഇന്നിപ്പോൾ അതും എടുക്കുന്നില്ല. എന്താ വെച്ചാൽ ഈ ഒരു പൊസിഷൻ കുറച്ചും കൂടെ ക്രിട്ടിക്കൽ പൊസിഷൻ ആയതുകൊണ്ട് അവർ കൂടുതലായിട്ടും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരെയാണ് എടുക്കുന്നത്.
ഓക്കെ.
അതിൻ്റെ അകത്ത് റിക്രൂട്ടിൽ കമ്പയർ ചെയ്യുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു നമ്മുടെ ഇന്ത്യൻസ് ആണ് ഏറ്റവും കൂടുതലുള്ളത്.
ആ ആ ആ
കുറച്ചും കൂടെ ക്വാളിഫൈഡ് ആയിട്ടും കേപ്പബിൾ ആയിട്ടുള്ള കുറച്ച് ഒരുപാട് ഇന്ത്യൻസ് വരുന്നുണ്ട് ഇപ്പോൾ.
ഓക്കെ.
അപ്പം നമുക്ക്
ആ ആ.
മലയാളീസ് തന്നെ ഒരുപാട്.
മലയാളീസ് തന്നെ കുറച്ച് ആൾക്കാരുണ്ട്.
അപ്പൊ ഇതിന്റെ ഡിഗ്രി കോഴ്സ് ഉണ്ടല്ലോ മൈക്രോബയോളജിയിൽ അല്ലേ?
മൈക്രോബയോളജി ഉണ്ട് ഇപ്പം, public health, masters in public health വരുന്നുണ്ട്, ഫുഡ് ടെക്നോളജി വരുന്നുണ്ട്.
ആ ഓക്കെ. ആ ഓക്കെ.
അപ്പൊ ഇതൊക്കെ ഇതിനകത്ത് ലിങ്ക്ഡ് ആണ്. പക്ഷെ അവർ ക്വാളിഫിക്കേഷനേക്കാൾ ഉപരി അവർ എന്താ പറയാ എക്സ്പീരിയൻസും നോക്കുന്നുണ്ട്.
ആ ആ ഉം.
അവർക്ക് അതുമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന എക്സ്പീരിയൻസ് ആണെങ്കിലാണ് നിങ്ങൾക്ക് പ്രിഫറൻസ് കൂടുതൽ കിട്ടുന്നത്.
ആ ഓക്കെ ഓക്കെ. ആ ആ ഓക്കെ. ആ അപ്പൊ അപ്പൊ എന്തായാലും പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്നവർ അല്ലെങ്കിൽ മൈക്രോബയോളജി കഴിഞ്ഞ് നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ ഇതൊരു യൂസ്ഫുൾ വീഡിയോ ആവട്ടെ എന്ന് വിചാരിക്കുന്നു.
പിന്നെ എപ്പോഴും നമുക്ക് എല്ലാം ഡയറക്റ്റ് ഇപ്പൊ റെക്കമെൻഡേഷൻസോ സി വിയോ സംഭവം അങ്ങനെ എടുക്കുന്നതോ നമുക്ക് എടുത്തു കൊടുക്കാൻ പറ്റുമോ, അങ്ങനെയൊന്നുമില്ല. ഒക്കെ ഡയറക്റ്റ് ആപ്ലിക്കേഷൻ ആണ്.
ആ ആ
ഏഹ് നമുക്ക് ആ- നമുക്ക് അതിൻ്റെ അകത്തൊന്നും റെക്കമെൻഡ് ചെയ്യാനോ അല്ലെങ്കിൽ
ഓക്കെ
നമുക്ക് വേക്കൻസി അറിയാൻ പറ്റില്ല.
വേക്കൻസി, ചില വേക്കൻസീസ് നമുക്ക് അറിയാൻ പോലും പറ്റത്തില്ല. അപ്പം നിങ്ങൾ കീപ്പ് ഓൺ അപ്ലൈ ചെയ്യുക.
ഓക്കെ
അപ്പം ആ, അതിൻ്റെ അകത്ത് അവർ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന സമയത്താണ് പെട്ടെന്ന്, അതും ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ദിവസം കൊണ്ടോ അല്ലെങ്കിൽ മറ്റ് ഇപ്പം ലാൻഡ് ബേസ്ഡ് ആയിട്ടുള്ള കമ്പനീസ് എടുക്കുന്ന മാതിരി ഒറ്റ ദിവസം കൊണ്ട് നിങ്ങൾ ഷോർട്ട് ലിസ്റ്റ് ആയി അതിന്റെ നെക്സ്റ്റ് വീക്ക് റിക്രൂട്ട് ആയി അങ്ങനെ ചെയ്യത്തില്ല.
ആ
It will take minimum six to seven months full procedure കഴിയണമെങ്കിൽ.
Okay. ഓ, അത്ര എടുക്കും അല്ലേ?
ആ പിന്നെ
ആ, ഓക്കെ.
നമുക്ക് സി ഡി സി അപ്ലൈ ചെയ്യണം. അതിന് മുന്നേ ഒരു S T C W course ചെയ്യണം.
അപ്പൊ നമ്മളിപ്പോ സപ്പോസ് ഈ സൈറ്റ് വഴി അപ്ലൈ ചെയ്ത് ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഒരു എട്ട് മാസം എടുക്കും ജോലിക്ക് ജോയിൻ ചെയ്യാൻ അല്ലേ?
ആ,
ഡെഫിനറ്റ്ലി, എന്ന് വെച്ചാൽ നിങ്ങൾക്ക് കയറണമെങ്കിൽ S T C W എന്ന് പറയും.
ആ, okay
അത് മറൈനേഴ്സിന്, നമ്മുടെ സീ ഫെയേഴ്സിന്, നമ്മൾ ഇപ്പം ഒരു ഷിപ്പ് എന്തെങ്കിലും ഒരു അപകടത്തിലൊക്കെ പെടുകയാണെങ്കിൽ എങ്ങനെ സേഫ്റ്റി നമ്മൾ ചെയ്യണം, എന്തൊക്കെ ചെയ്യണം, അതിനുള്ള ഒരു qualification പോലെ ഒരു സർട്ടിഫിക്കേഷൻ കിട്ടാനുണ്ട്.
okay ഓക്കെ
ആ, അത് വേണം. പിന്നെ പ- പതിനഞ്ച് ദിവസത്തെ കോഴ്സാണ്.
അത് പതിനഞ്ച് ദിവസത്തെ കോഴ്സാണ്.
കൂടാതെ ഒരു
ആ സർട്ടിഫിക്കറ്റ് എല്ലാം കിട്ടിയിട്ട് നമ്മൾ അത് വെച്ചിട്ട് നമ്മൾ സി ഡി സി എന്ന് പറയും, ഒരു പാസ്പോർട്ട് കണക്കിരിക്കുന്ന ഒരു സംഭവം,
അപ്ലൈ ചെയ്യണം.
ഓക്കെ
അത് അപ്ലൈ ചെയ്യണം. അത് ഏകദേശം ഒരു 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 മാസം ഒരു മാസത്തോളം എടുക്കും അത് കയ്യിൽ കിട്ടാൻ വേണ്ടിയിട്ട്.
ഇത് നിങ്ങൾക്ക് ഇപ്പം റിക്രൂട്ട്മെന്റ് കിട്ടിയിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് എടുത്തു വെക്കാവുന്നതേ ഉള്ളൂ.
okay ഓക്കെ
ആഹ് പക്ഷെ അഡീഷണൽ കോസ്റ്റ് ആവും. ആം, ആ, എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ ജോലിക്ക് ഇങ്ങനെയുള്ള അവസരങ്ങളിൽ പെട്ടെന്ന് അപ്ലൈ ചെയ്യാൻ പറ്റും.
ഓക്കെ ആ ആ
ആഹ് അങ്ങനെയും ചെയ്യാം. പക്ഷേ ഒരു കുറച്ചൊരു എക്സ്പെൻസീവ് ആണ് ചെയ്യാൻ വേണ്ടിയിട്ട്.
അത് കഴിഞ്ഞിട്ട് പിന്നെ യു എസ് വിസ എടുക്കണം.
ഉം, ഉം, ഉം.
യു എസ് വിസ അപ്പോയിന്റ്മെന്റ് കിട്ടാൻ തന്നെ നല്ല പാടുണ്ട്.
അപ്പൊ നമ്മള് കുറച്ച് മെനക്കെടണം അല്ലേ ഇതിന് വേണ്ടിയിട്ട്?
മെനക്കെടണം. പിന്നെ നിങ്ങളുടെ ഹെൽത്ത് കണ്ടീഷൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്.
ആ ആ ഓക്കെ
ഒരു നല്ലൊരു ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു മെഡിക്കൽ ഉണ്ടാവും.
ഓക്കെ.
അപ്പം കൂടുതൽ അതും ഒരു ഒരുപാട് ആൾക്കാർ മെഡിക്കലിൻ്റെ അകത്ത് ഫെയിൽ ആവുന്നവരുണ്ട്.
ഫെയിൽ ആണല്ലോ അല്ലേ?
അപ്പോൾ എല്ലാം ഒരുപാട് കടമ്പകളുണ്ട്, ഒറ്റയടിക്ക്
കറക്റ്റ്. ആ
പിന്നെ U S visa consulate interview ഉണ്ട്.
കിട്ടുന്നത്.
നമുക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ യു എസ് വിസ മാൻഡേറ്ററി ആണ്. അപ്പം യു എസ് വിസ ബാക്കിയുള്ള ഇപ്പം നമ്മളിപ്പോൾ ഗൾഫിൽ പോകുന്ന പോലെ അങ്ങനെയുള്ളൊരു വിസ അല്ല.
ഓക്കെ.
നമുക്ക് കോൺസുലേറ്റ് പോയി നമ്മൾ വിസ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യണം.
ആ ആ
വിസ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് അവർക്ക് എന്താ പറയുക, അവർക്കൊരു സാറ്റിസ്ഫൈഡ് ആയി കഴിഞ്ഞാലേ നമുക്ക് വിസ അപ്രൂവ് ചെയ്യുള്ളൂ,
ഓക്കെ
ലാംഗ്വേജ് ഒരു വലിയൊരു ഇമ്പോർട്ടന്റ് ആണ്. അവർ ചോദിക്കുന്ന
വിസ അപ്രൂവ് ചെയ്യത്തുള്ളൂ.
ഓക്കെ.
ക്വസ്റ്റ്യൻസുകളും കാര്യങ്ങളും പ്രോപ്പറായിട്ട് നിങ്ങൾ അല്ലല്ല, നിങ്ങൾ ഡയറക്റ്റ് ആയിട്ട്
അപ്പൊ ഈ ഓൺലൈൻ ഇന്റർവ്യൂ ആണ് ഇത് ആക്ച്വലി?
ഡയറക്റ്റ് നമ്മൾ കോൺസുലേറ്റിൽ പോകണം. U S consulate Chennai, Bombay, Delhi,
Chennai ഉണ്ട്, ബോംബെ ഉണ്ട്, അവൈ
ഓ, അങ്ങനെ പോണല്ലേ?
Kolkata. ആ, U S വിസയ്ക്ക്
ആ, ഓക്കെ, ആ, okay okay.
അവൈലബിൾ എവിടെയാണ്
അപ്ലൈ ചെയ്യാൻ നമ്മൾ ഈ നാല് നാലിടത്തല്ലേ?
അഞ്ചാറ് സ്ഥലമുണ്ട്, ഏത് വേണേലും.
ഓക്കെ,
ആ,
നമ്മള് കേരളത്തിൽ നിന്ന് സാധാരണ
ഇപ്പൊ അവൈലബിൾ ആയിട്ട് ഏറ്റവും കൂടുതൽ കാണാൻ ചെന്നൈ ആണ്.
ചെന്നൈ.
ചെന്നൈ ആയിരിക്കും.
ഇപ്പൊ നോർത്ത് സൈഡിൽ നിന്ന് പോലും ആൾക്കാർ ചെന്നൈ
ആ ആ
പക്ഷെ ഡേറ്റ് ഡേറ്റ് കിട്ടാൻ ഭയങ്കര പാടാണ്.
വന്നിട്ടാണ്.
ആ അപ്പം ആ, ആർക്കെങ്കിലുമൊക്കെ ആ, ഉപകാരപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് വേറെ ഓപ്പർച്യൂണിറ്റികളുണ്ടല്ലോ നമുക്ക് ഈ മൈക്രോബയോളജി പഠിച്ചവർക്ക്, ഷിപ്പ് അല്ലാണ്ട്?
ആ ഉണ്ട്. ഇപ്പം മൈക്രോബയോളജി നേഴ്സ്, ഇപ്പം നമ്മുടെ എച്ച് ആർ, എല്ലാ ഡിപ്പാർട്ട്മെന്റും.
ആ ആ
കാർണിവലിന്റെ ഷിപ്പുകൾ മാത്രമല്ല, Royal Caribbean, AIDA, sorry, Royal Caribbean, Norwegians ഉണ്ട്, ആ,
Norwegian Cruise Line.
ഓക്കെ
പിന്നെ വൈക്കിംഗ് എന്ന് പറഞ്ഞ ഷിപ്പുകളുണ്ട്.
ഓക്കെ ആ
നമുക്ക് അടിച്ചു നോക്കിയാൽ തന്നെ കാണാം, ഗൂഗിളിൽ നോക്കിയാൽ തന്നെ ഒരുപാട് കരിയർ വെബ്സൈറ്റുകൾ കാണാം.
Okay
so keep on apply ചെയ്യാം. ഒരു പ്രാവശ്യം അപ്ലൈ ചെയ്ത് ഫെയിൽ ആയെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഒരിക്കലും ബാക്ക് ചെയ്യരുത്. കീപ്പ് ഓൺ അപ്ലൈ ചെയ്യുക.
ഓക്കെ
സി വി എപ്പോഴും അപ്ഡേറ്റ് ആയിട്ട് ചെയ്യുക.
ഓക്കെ
ആ പൊസിഷൻ എപ്പോഴും ഒരു സി വി തന്നെ എല്ലാത്തിലും കൊണ്ടുപോയി അപ്ലൈ ചെയ്യരുത്. ആ സി വി എപ്പോഴും അപ്ഡേറ്റ് ചെയ്ത് ആ ഒരു പൊസിഷനോട് ആപ്റ്റ് ആവുന്ന ജോബ് ഡിസ്ക്രിപ്ഷൻസ് അതിൻ്റെ അകത്ത് എപ്പോഴും കൊടുക്കുക.
ആ ആ ഓക്കെ,
അല്ലാതെ നമ്മൾ ജോബ് വേറെയും പൊസിഷൻ വേറെ രണ്ടും അടിക്കുന്ന സമയത്ത് അപ്പം തന്നെ സി വിസ് റിജക്ട് ആവും.
റിജക്റ്റ് ആവും അല്ലേ? ഓക്കെ. അപ്പൊ ബിപിൻ ചേട്ടാ, thank you, thank you very much.
Thank you, thank you so much.
ഇത്രയും ഒരു സമയം കണ്ടെത്തി നമുക്ക് ഈ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്ത്. നമ്മൾ കോർക്കിൽ നിന്ന് കോബിലേക്ക് പോകുന്ന വഴിക്കാണ്. അപ്പോൾ ശ്രീത്തേട്ടനും ബിപിൻ ചേട്ടനും പുറകിലിരിക്കണോണ്ട് ഞാൻ അവർക്ക് ഇങ്ങനെ ചോദിച്ചായിരുന്നു <laughs> നമുക്കിങ്ങനെ ഒരു വീഡിയോ ചെയ്യാമോന്ന്. അങ്ങനെ അവർ ഓക്കെ പറഞ്ഞ് നമ്മൾ ചെയ്തതാണ്. അപ്പം ഈ രണ്ട് വീഡിയോസും ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, thank you Bipin ചേട്ടാ.
Thank you.
Okay.